കുഴലിലൂടെ അഴിമതി അന്വേഷിക്കുന്ന മാത്യു കുഴൽനാടൻ എം എൽ എ കുഴലിൽ തന്നെ പണം വാങ്ങിയെന്ന് സി പി എം കണ്ണൂർ ജില്ലാ സെക്രട്ടറി എം വി ജയരാജൻ ആരോപിച്ചു. സ്കൂട്ടർ ഉൾപ്പെടെ പാതി വിലയ്ക്ക് സാധനങ്ങൾ വാങ്ങി നൽകാമെന്ന് പറഞ്ഞ് തട്ടിപ്പ് നടത്തിയ സംഭവത്തിൽ ആരെയും പാർട്ടി സംരക്ഷിക്കില്ലെന്ന് അദ്ദേഹം പറഞ്ഞു.
കോൺഗ്രസോ ബി ജെ പിയോ മാർക്സിസ്റ്റോ ഇന്നില്ല. ആരായാലും പോലീസ് നിയമ നടപടി നേരിടണം. ലൈബ്രറിയുടെ മറവിൽ പാർട്ടി പ്രവർത്തകനായ പി കെ ബൈജു സ്കൂട്ടറും ലാപ്ടോപ്പും ഒക്കെ വാഗ്ദാനം ചെയ്ത് പണം വാങ്ങിയിട്ടുണ്ടെങ്കിൽ സാധനമോ പണമോ വേഗം തിരിച്ചു കൊടുത്തുകൊള്ളണം. ഇത്തരം കാര്യങ്ങൾ നടത്താനുള്ളതല്ല ലൈബ്രറികൾ. എം വി ജയരാജൻ തന്നെയാണ് ഇത്തരം കാര്യങ്ങൾ ചെയ്യുന്നതെങ്കിലും പാർട്ടി നടപടിയെടുക്കും. ആരോപണമുയർന്ന സീഡ് സൊസൈറ്റിയുടെ പ്രൊമോട്ടറായ മോഹനൻ എന്നയാൾ പാർട്ടിയിലില്ല. രേഖകൾ പരിശോധിച്ചപ്പോൾ പുഴാതി ലോക്കൽ കമ്മിറ്റി അംഗമായി അങ്ങനെയൊരാളില്ല. ബ്രാഞ്ച് കമ്മിറ്റി അംഗമായും മോഹനില്ല. സീഡ് സൊസൈറ്റിയുടെ മറവിൽ കോടികൾ അനന്തകൃഷ്ണൻ തട്ടിയതിന് ബി ജെ പി നേതാവ് എ എൻ രാധാകൃഷ്ണനും ലാലി വിൻസെന്റിനും പങ്കുണ്ടെന്ന് തെളിഞ്ഞതിനെ തുടർന്നാണ് സി പി എം ആരോപണം ഉന്നയിച്ചത്. നാൽപ്പത്തിയാറ് ലക്ഷമാണ് ലാലി വിൻസെന്റ് അക്കൌണ്ടിലൂടെ കൈപ്പറ്റിയത്. എ എൻ രാധാകൃഷ്ണനും നജീബ് കാന്തപുരവും വാങ്ങിയ പൈസ തിരിച്ചു കൊടുത്തതിലൂടെ പണം കൈപ്പറ്റിയെന്ന് തെളിഞ്ഞു. മന്ത്രിമാർക്കെതിരെ ഏതു കുഴലിലൂടെയും അഴിമതി കണ്ടെത്തുന്ന മാത്യു കുഴൽനാടനും ഇതിൽ ഉൾപ്പെട്ടിട്ടുണ്ട്. ഇടുക്കി ജില്ലാ സെക്രട്ടറി വർഗീസ് പണം വാങ്ങിയതെന്നതിന് യാതൊരു തെളിവുമില്ല. തങ്കമണി ബാങ്ക് മാനേജർ തന്നെ ഈ കാര്യം വ്യക്തമാക്കിയിട്ടുണ്ടെന്നും ജയരാജൻ കൂട്ടിച്ചേർത്തു.
സി പി ഐ എമ്മിൻ്റെ എല്ലാ രേഖകളും നോക്കുമ്പോൾ അങ്ങനെയൊരാൾ പുഴാതി ലോക്കൽ കമ്മിറ്റിയിലില്ല,
പഞ്ചായത്ത് മെമ്പറുടെ ഭർത്താവാണെന്ന് തോന്നുന്നു അല്ലേ?
ബ്രാഞ്ച് മെമ്പറാണോ?
ബ്രാഞ്ച് മെമ്പറും അല്ല,
പാർട്ടിയായിട്ട് ബന്ധമില്ല മോഹൻ.
പാർട്ടിയായിട്ട് യാതൊരു ബന്ധവും ഇപ്പോൾ ഇല്ല.
നേരത്തെ ഉണ്ടായിരുന്നു.
ഇനി ആരെങ്കിലും പാർട്ടിക്കാർ ഉണ്ടെങ്കിലും സ്കൂട്ടർ നൽകാമെന്ന് പറഞ്ഞിട്ടോ ലാപ്ടോപ്പ് നൽകാമെന്ന് പറഞ്ഞിട്ടോ ആരെങ്കിലും കാശ് വാങ്ങിയിട്ടുണ്ടെങ്കിൽ കർശനമായ നിലപാട് പോലീസ് സ്വീകരിക്കണം. അതിൽ യാതൊരു തർക്കവും സി പി എമ്മിനില്ല. ഞങ്ങളിത് പറഞ്ഞത് ലാലി വിൽസന്റെ നാൽപ്പത്തിയാറ് ലക്ഷം അക്കൗണ്ടിലൂടെ വാങ്ങിയതിൻ്റെ രേഖ വന്നതുകൊണ്ടാണ്. അതുപോലെ M N Radhakrishna A N Radhakrishnan തന്നെ പറഞ്ഞിട്ടുണ്ട് വാങ്ങിയ പൈസ തിരിച്ചു കൊടുക്കും. അപ്പോൾ വാങ്ങിയത് സമ്മതിച്ചു. വാങ്ങിയ പൈസ തിരിച്ചു കൊടുക്കാൻ വേണ്ടിയിട്ട് നടപടി സ്വീകരിച്ച ഒരാളാണ് യു ഡി എഫിൻ്റെ M L A Najeeb Kanthapuram. വാങ്ങിയെന്ന് തെളിഞ്ഞു. വാങ്ങിയ പൈസയുടെ രേഖകൾ ഇപ്പോൾ പുറത്തു വന്നിട്ടുള്ളതാണ്. Idukki M P, Muvattupuzha M L A ഉൾപ്പെടെയുള്ളവർ. അതുകൊണ്ട് കാശ് വാങ്ങിയ ആളുകൾ സി പി എമ്മിനെ സംബന്ധിച്ചിടത്തോളം ഒരാളുടെ പേരും പറയാൻ കഴിയില്ല. ആരെങ്കിലും ഈ പറയുന്ന ആളുകൾ ഈ അറുന്നൂ അറ അറുപതിനായിരം ഉറുപ്പ്യക്ക് സ്കൂട്ടർ തരുമെന്ന് പറഞ്ഞാൽ പോയിട്ടുണ്ടാവും. അവരുടെ കാശ് ഇവർ വാങ്ങി സ്കൂട്ടറും കൊടുത്തില്ല, കാശും തിരിച്ചു കൊടുത്തിട്ടില്ല എങ്കിൽ അതിനെയൊന്നും ഒരു ന്യായീകരണവും ഞങ്ങളില്ല അതിനെ ന്യായീകരിക്കാൻ. അത് Congress, Marxist, B J P എന്ന് കാണേണ്ട ഒന്നല്ല. അത്. അത് എം വി ജയരാജൻ വാങ്ങിയിട്ടുണ്ടെങ്കിലും തെറ്റാണ്.
ഇടുക്കി.
അപ്പൊ വാങ്ങിയ മാത്യു കുഴൽനാടൻ, മാത്യു കുഴൽനാടനാണെങ്കിൽ കുഴലിലൂടെ അഴിമതിയെ കണ്ടെത്തുന്ന വിദഗ്ധനാണ്. ഓ, അതുപോലെ ഒരാളെ വേറെ കാണാൻ കഴിയില്ല. പക്ഷെ കുടുങ്ങിയില്ലേ, കുഴലിലൂടെയാണ് പണം വാങ്ങിയത്. അതുകൊണ്ട് ആ മാത്യു കുഴൽനാടൻ പോലും വാങ്ങിയ പാർട്ടിയുടെ നേതാക്കൾ സി പി എമ്മിനെതിരായി ഇരിക്കട്ടെ എന്ന് പറഞ്ഞിട്ട് തട്ടിവിടുകയാണ്. അതിനെ ഒരു മോഹനെ കണ്ടെത്തിയിരിക്കുകയാണ്. ഏതായി മോഹൻ എന്ന് അദ്ദേഹം തന്നെ കണ്ടെത്തട്ടെ.